Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.
വെണ്ടുവഴി government LP സ്കൂളിൽ ഊർജ്ജ സംരക്ഷണ ദിനാചരണം സംഘടിപ്പിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് ലിജി ബി പോൾ ഊർജ്ജ സംരക്ഷണ ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
ഊർജ്ജ സംരക്ഷണ ദിനാചരണത്തിന്റെ ഭാഗമായി വെണ്ടുവഴി ഗവൺമെന്റ് LP സ്കൂളിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ദിനാചരണത്തിന്റെ ഉദ്ഘാടനം സ്കൂൾ ഹെഡ്മിസ്ട്രസ് ലിജി വി പോൾ നിർവഹിച്ചു. ബാവാസ് കെ കബീർ ഊർജ്ജ സംരക്ഷണത്തെക്കുറിച്ച് ക്ലാസ് എടുത്തു. ഊർജം സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റിയും ഊർജ്ജ സംരക്ഷണ രീതികളെപ്പറ്റിയും ക്ലാസ്സിൽ വിശദീകരിച്ചു. വിദ്യാർത്ഥികൾ ഊർജ്ജ സംരക്ഷണ ബോധവൽക്കരണ പോസ്റ്ററുകൾ തയ്യാറാക്കി പ്രദർശിപ്പിച്ചു. ഇതോടൊപ്പം ഊർജ്ജ സംരക്ഷണ റാലിയും നടത്തി. വിദ്യാർത്ഥികൾ ബാനറിൽ ചായം മുക്കിയ കൈപതിച്ച് ഊർജ്ജ സംരക്ഷണ പ്രതിജ്ഞയുമെടുത്തു. ആതിര എ.ജി., അസ്ലി മുഹമ്മദ്, ഷഹാന മോൾ പി.എം., തസ്തി മറിയം, ഷെബിന എൻ.എം. എന്നിവരാണ് പരിപാടികൾക്ക് നേതൃത്വം നൽകിയത്.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.